വെടിനിർത്തൽ കാറ്റിൽ പറത്തി ഇസ്രായേലും ഹമാസും. ഗസ സിറ്റിയുടെ നിയന്ത്രണം ഒമ്പതിനായിരത്തോളം ഹമാസ് ഭടന്മാർ ഏറ്റെടുത്തു. അതിനുശേഷം ഗസ സിറ്റിയിൽ ഇസ്രായേലിന് തങ്ങളെ ഒറ്റിക്കൊടുത്തവരെ ഹമാസ് കൂട്ടക്കൊല ചെയ്തു. ഇതാണ് ഇസ്രായേലിന് ഇസ്രായേലിന് ഇസ്രായേലിനെ ക്ഷുഭിതരാക്കിയത്. മാത്രമല്ല, തങ്ങൾ തങ്ങൾക്ക് നേരെ ഹമാസ് വെടിയോ വെടിയുതിർത്തിയതാ വെടിയുതിർത്തതായും ഹമാസ് തങ്ങളുടെ താവളങ്ങൾക്ക് നേരെ ശക്തമായ രീതിയിൽ ആക്രമണം നടത്താൻ ഒരുങ്ങുന്നുവെന്നും ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇസ്രായേൽ അതിർത്തി ലംഘിക്കുന്നു, സമാധാന ശ്രമങ്ങൾ ലംഘിക്കുന്നു എന്നാണ് ഹമാസ് പറയുന്നത്. ഗസ തങ്ങളുടേതാണെന്നും അവിടെ ഇസ്രായേലിന്റെ സാന്നിധ്യം തങ്ങൾ അവഗണിക്കിൽ തങ്ങൾ അനുവദിക്കുകയില്ലെന്നും ഹമാസ് കൃത്യമായി വ്യക്തമാക്കി. ഇതോടെ വെടിനിർത്തൽ കരാർ കാറ്റിൽ പറന്നിരിക്കുകയാണ്. ഇസ്രായേൽ ഹമാസിൽ ഗസയിൽ വീണ്ടും വ്യോമ ആക്രമണം നടത്തി. റഫയിലാണ് ഇസ്രായേൽ വ്യോമ ആക്രമണം നടത്തിയത്. തൊണ്ണൂറ്റിനാല് പേർ കൊല്ലപ്പെട്ടതായി ഹമാസും ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടതായി ഇസ്രായേലും പറഞ്ഞു. കനത്ത വ്യോമാക്രമണം വ്യോമാക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. ഹമാസിനെ നിരായുധീകരിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. എന്നാൽ ആയുധം വെച്ച് കീഴടങ്ങാനോ ആയുധം വെച്ച് കീഴടങ്ങാൻ തങ്ങൾ തയ്യാറല്ലെന്ന് ഹമാസും പറഞ്ഞു. ഇതോടെ പശ്ചിമേഷ്യയിൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വെടിനിർത്തൽ കരാർ കാറ്റിൽ പറക്കുകയാണ്. ഈ വെടിനിർത്തൽ കരാറിന് ഒരു ദൗർബല്യമുണ്ടെന്ന്, ഒരു ന്യൂനതയുണ്ടെന്ന് Politics Kerala അന്നേ പറഞ്ഞിരുന്നു. ഈ കരാറിൽ ഹമാസോ ഇസ്രായേലോ ഒപ്പുവെച്ചിരുന്നില്ല. മറ്റ് രാജ്യങ്ങളാണ്, ഖത്തറും ഈജിപ്തും അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങളാണ് ഒപ്പുവെച്ചത്. അതുകൊണ്ട് തന്നെ ഈ വെടിനിർത്തൽ കരാർ താൽക്കാലികം മാത്രമാണ്. അതിന് അതിനുപരി ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസ് വിട്ടുകൊടുക്കുന്നില്ല എന്ന് ഇസ്രായേൽ ആരോപിച്ചു. എന്നാൽ ഹമാസിന്റെ പക്ഷം അവരുടെ മൃതദേ മൃതദേഹങ്ങൾ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കിടക്കുകയാണെന്നും അത് വിട്ടുകൊടുക്കണമെങ്കിൽ കെട്ടിട അവശിഷ്ടങ്ങൾ മാറ്റണമെന്നുമാണ്. ഇതോടുകൂടി തന്നെ ഇരുവരും തമ്മിൽ തെറ്റിയിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ഇസ്രായേൽ വീണ്ടും കനത്ത വ്യോമാക്രമണം നടത്തി എന്നാണ്. ഇതോടെ സമാധാന കരാർ കാറ്റിൽ പറത്തിയിരിക്കുകയാണ് ഇസ്രായേലും ഹമാസും. ഗസ സിറ്റിയുടെ നിയന്ത്രണം ഏറ്റെടുത്ത ഹമാസ് ഗസയിൽ തങ്ങളുടെ ആധിപത്യം തെളിയിച്ചു. തങ്ങൾക്കെതിരെ നിന്ന പലസ്തീൻ ഗ്രൂപ്പുകളെ ഒന്നൊന്നായി ഹമാസ് ഇപ്പോൾ കൊന്നൊടുക്കുകയാണ്. ഇതാണ് ഇസ്രായേലിനെ ക്ഷുഭിതരാക്കുന്നത്. അമേരിക്കയും ഇസ്രായേലിനെയും ഇത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഇത് തലവേദന ഉണ്ടാക്കിയിരിക്കുന്നു. ഇസ്രായേലിനും അമേരിക്കയ്ക്കും വേണ്ടി പ്രവർത്തിച്ചതിനാലാണ് പ്രവർത്തിച്ചത് കൊണ്ടാണ് അവരെ ഹമാസ് കൊന്നൊടുക്കുന്നത്. ഇത് തടയാൻ അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ കഴിയുന്നില്ല. ഇനിയും ഈ കൊല തുടരുകയാണെങ്കിൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. അമേരിക്കയായിട്ട് ഹമാസിനെ തീർക്കില്ലെന്നും തങ്ങളുടെ അയൽരാജ്യമായ ഇസ്രാ ഗസയുടെ അയൽരാജ്യമായ ഇസ്രായേൽ തന്നെ അത് ചെയ്തുകൊള്ളും എന്നുമാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ ട്രംപിന്റെ മുന്നറിയിപ്പ് ഹമാസ് പുല്ലു മുന്നറിയിപ്പിന് ഹമാസ് പുല്ലുവില പോലും കൊടുത്തില്ല. മാത്രമല്ല, ട്രംപിന്റെ ഒരു നിർദ്ദേശങ്ങളും ഹമാസ് അംഗീകരിക്കുന്നതുമില്ല. ഹമാസ് ഭടന്മാർ, ഹമാസ് പോരാളികൾ ഗസയിൽ ആയുധങ്ങളുമായി റോന്തു ചുറ്റുകയാണ്. ഹമാസിന്റെ തകർന്ന തുരങ്കങ്ങൾ പുനർനിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് അവർ. എന്തായാലും ഹമാസ് ആയുധം താഴെ വയ്ക്ക് താഴെ വയ്ക്കില്ല എന്നുള്ളത് ഉറപ്പായി. ആയുധം താഴെ വയ്ക്കാത്തിടത്തോളം കാലം ഹമാസുമായുള്ള യുദ്ധം തുടരുമെന്ന് ഇസ്രായേലും പ്രഖ്യാപിച്ചു. ഇസ്രായേൽ കനത്ത വ്യോമാക്രമണമാണ് നടത്തിയത്. അതിനു പുറമെ പലസ്തീനികൾക്ക് നൽകുന്ന ഭക്ഷണ വിതരണവും ഇറാ ഇസ്രായേൽ നിർത്തിവെച്ചു. പലസ്തീനിലേക്ക്, ഗസയിലേക്ക് ഇനി ആരും പ്രവേശിക്കാൻ പാടില്ല എന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. ചുരുക്കത്തിൽ യുദ്ധം വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. വെടിനിർത്തൽ കരാറുണ്ടായിട്ട് ദിവസം വെടിനിർത്തൽ കരാറിന് ദിവസങ്ങളുടെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കരാറൊക്കെ ഇരു കൂട്ടരും കാറ്റിൽ പറത്തി. ഇതിനു മുമ്പും പരസ്പരമായി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു ഹമാസും ഇസ്രായേലും. ഇസ്രായേലിന്റെ ഭടന്മാർക്ക് നേരെ ഹമാസ് വെടിയുതിർക്കുന്നു എന്നായിരുന്നു ഇസ്രായേലിന്റെ ആരോപണം. ഇസ്രായേൽ ഗസയിൽ നിന്ന് പിൻവാങ്ങിയെന്ന് പറഞ്ഞ് വീണ്ടും ഗസയിലേക്ക് കയറാൻ ശ്രമിക്കുന്നു എന്നാണ് ഹമാസിന്റെ ആരോപണം. ഇരുവരും തമ്മിൽ വീണ്ടും ആയുധക്കളി, ചോരക്കളി തുടങ്ങിയിരിക്കുന്നു. ഒരുവിധം പലസ്തീനികൾ സമാധാനം സമാധാനത്തിന്റെ ഗസ നിവാസികൾ സമാധാനത്തിന്റെ സമാധാനത്തിന്റെ ആശ്വാസത്തിലേക്ക് വന്നതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും ഇരു കൂട്ടരും കീഴടങ്ങില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. റഫയിലാണ് ഇത്തവണ ഇസ്രായേൽ ഇപ്പോൾ ഇസ്രായേൽ വ്യോമ ആക്രമണം നടത്തിയിരിക്കുന്നത്. റഫയിൽ കനത്ത വ്യോമ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. തൊണ്ണൂറ്റിനാല് പേർ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസ് ആരോപിക്കുമ്പോൾ ഇരുപത്തിനാല് പേർ മാത്രമേ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ പറയുന്നു. പക്ഷേ കൊല്ലപ്പെട്ടവർ ആരായാലും അവർ സാധാരണക്കാരായ മനുഷ്യരാണ്. ഇസ്രായേൽ പോരാളികളോ ഹമാസ് പോരാളികളോ അല്ല. ഇസ്രായേൽ സൈന്യമോ ഹമാസ് പോരാളികളോ അല്ല. സാധാരണക്കാരായ മനുഷ്യർക്കാണ് ഈ യുദ്ധം വിപത്ത് വിതയ്ക്കുന്നത്. എന്തായാലും സമാധാന കരാർ കാറ്റിൽ പറത്തിക്കൊണ്ട് ഹമാസും ഇസ്രായേലും നേർക്കുനേർ.